LDF Cherupuzha panchayat തെരഞ്ഞെടുപ്പ് റാലി CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി.ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
This news is brought to you by
gift ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്.
LDF Cherupuzha panchayat തെരഞ്ഞെടുപ്പ് റാലി CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി.ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിനും സാധാരണ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള ജനപ്രിയ നടപടികളാണ് കേരളത്തിൽ LDFന് കൂടുതൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കുന്നതെന്നും ഇ.പി.ജയരാജൻ പറഞ്ഞു.
കേരളത്തിന്റെ ഒരു പ്രശ്നമായി കണ്ടത് വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷരരായ സമൂഹം, അതിൽ പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, കേരളീയരെ വിദ്യാസമ്പന്നരാക്കണം. അതിനുള്ള നിയമമാണ് 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബിൽ. ഈ രണ്ട് നിയമം കൊണ്ടുവന്നപ്പോഴാണ് അത് കോൺഗ്രസ് പാർട്ടി അതിനെതിരായി കലാപം സംഘടിപ്പിച്ചുകൊണ്ട് ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ, നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത്. അതിനുശേഷം ആ നിയമം തകർത്തു കോൺഗ്രസ് പാർട്ടി. കൃഷിക്കാരും ഭൂമിയില്ലാത്ത പാവങ്ങളും നിരാശരായി. വീണ്ടും സഖാവ് EMS 1967-ൽ ഐക്യമുന്നണി ഗവൺമെന്റ് രൂപീകരിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തുടങ്ങിയ അതേ നിലപാട് ഐക്യമുന്നണി ഗവൺമെന്റ് ആരംഭിച്ചു. അന്ന് മാറ്റം വരുത്തിയിട്ടുള്ള നിയമങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഭൂരഹിതർക്ക് ഭൂമി കൊടുക്കാനും കൈവശക്കാർക്ക് ഭൂമി കൊടുക്കാനും വാരം പാട്ടം ഇല്ലാതാക്കാനുമുള്ള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം. ആ നിയമത്തെ തകർക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഭേദഗതി നിയമം പാസാക്കി. പക്ഷെ ആ ഭേദഗതി നിയമത്തെ കോടതിയിൽ ചോദ്യം ചെയ്തു. 1969-ൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം കോടതിയിൽ ചോദ്യം ചെയ്തത് കാസർകോടെ ഒരു മഠാധിപതിയാണ്.
LDF തിരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം cherupuzha മേലെ ബസാറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കൺവീനർ കെ.എം. ഷാജി സ്വാഗതം പറഞ്ഞു.
ലാലിച്ചൻ മാഷെ കള്ളനെന്ന് വിളിച്ച് ആക്ഷേപിക്കാൻ ശ്രമിച്ചത് ഞങ്ങൾക്ക് ഒരു കാര്യം അറിയാം. ഞങ്ങളെ കൊണ്ട് മറ്റു ചില ആളുകളെ കള്ളന്മാരെന്ന് വിളിപ്പിക്കണം. ഞങ്ങളുടെ ചെലവിൽ വേണ്ട. കോൺഗ്രസിൽ ആറ് ഗ്രൂപ്പാണ്, നിരവധി റിബലാണ്. ആ റിബലുകൾക്കുൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ ചെലവിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ഓരോ ഗ്രൂപ്പുകളുടെയും കുൽസിത പരിശ്രമത്തിന്റെ ഭാഗമാണ്. ഞങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, കഴിഞ്ഞ 5 വർഷക്കാലം ഒരു നയാ പൈസയുടെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പോലും cherupuzha പഞ്ചായത്തിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് 13 LDFും 6 UDFുമായിരുന്നു.
ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം ഊഴമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് റാലി കഴിഞ്ഞുള്ള പൊതുയോഗം ഇവിടെ നടക്കുകയാണ്.
T I Madhusoodanan MLA, panchayat president K F Alexander, Saji Kuttiyanimattam, M Satheesan, P Sasidharan, K D Augustine, K P Gopalan, Joyce Puthampura, K R Chandrakant എന്നിവർ പ്രസംഗിച്ചു.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, non stick 4 piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.